ഇന്ന് നെയ്പ്പത്തിരിയും ബീഫ് കറിയും ഉണ്ടാക്കാമെന്ന് കരുതിയേ. കുട്ടികളുടെ അടുത്ത് ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞു ആ അത് മതിയെന്ന്. സാധാരണ ഞാൻ ഇക്കാൻ്റെ അടുത്താണ് ചോദിക്കൽ എന്താ ഉണ്ടാക്കണ്ടേന്ന്. അപ്പോൾ ഇക്ക പറയും നീ എന്തെങ്കിലും ഉണ്ടാക്കിക്കോ. പക്ഷെ നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുമ്പോഴല്ലേ ഒരു തൃപ്തിയാവുക. ഇക്ക പോയിട്ടിപ്പം വൺ വീക്ക് ആകാനായി. ഞാൻ ഇപ്പോഴാണ് ഒന്ന് ഓക്കെ ആയി വന്നത്. ബീഫ് കറി പലരും പല രീതിയിലാണ് ഉണ്ടാക്കൽ. ഞാൻ ഉണ്ടാക്കുമ്പോൾ മുളകും മല്ലിയൊക്കെ വറുത്തിട്ടാണ് ആ കറിയിലേക്ക് ആഡ് ചെയ്യൽ. മുളകും മല്ലിയും മാത്രമല്ല, തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഒക്കെ വഴറ്റിയിട്ടാണ് ഇടുക. ചിലർ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ബീഫും വെള്ളവും മുളക് പൊടിയും എല്ലാം ഇട്ടിട്ട് ഗ്യാസ് ഓണാക്കുന്നത്. അതിന് വേറൊരു ടേസ്റ്റാണ്. പക്ഷേ എനിക്കിഷ്ടം ഇങ്ങനെ എല്ലാം വഴറ്റിയിട്ട് ഇടുന്നതാണ്. ഇങ്ങനെ വെക്കുമ്പോൾ ആ വറുത്തിട്ടുള്ള ആ മുളകിൻ്റെ കുത്തും പോവും. അത് മാത്രമല്ല ഒരു നല്ല കറി തന്നെ നല്ലൊരു കാണാൻ നല്ലൊരു കളറാണ് ഉണ്ടാവുക. എന്നെ എൻ്റെ കുട്ടികൾക്ക് കുറച്ച് പേടി കുറവാണ്. പക്ഷേ ഇക്കാനെ നല്ല പേടിയുണ്ട്. പക്ഷേ ഇതുവരെ ഇക്ക അടിക്കുകയൊന്നും ചെയ്തിട്ടില്ല കുട്ടികളെ. പക്ഷേ എന്തോ ഒരു പേടിയുണ്ട് കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ ഇക്ക പോയതിന് ശേഷം ഇപ്പം കുട്ടികൾ കുറച്ച് കളി കൂടുതലാണ്. എന്നെ നല്ലോണം വട്ട് കളിപ്പിക്കും. എനിക്കും കുട്ടികളെ അടിക്കുന്നതൊന്നും തീരെ ഇഷ്ടമല്ല. ഇനി അഥവാ അങ്ങനെ കയ്യിൽ നിന്ന് വിട്ടു പോയിട്ട് അങ്ങനെ അടിയൊക്കെ കൊടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ അവരുടെ അടുത്ത് തന്നെ പോയിട്ട് സോറി പറഞ്ഞിട്ട് അത് സോൾവ് ആക്കിയാലേ എനിക്ക് ശരിയാവൂ. അവർ ചെയ്ത തെറ്റെന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവരൊന്ന് ഓക്കെ ആകുന്നവരെ ഞാനിങ്ങനെ അവരുടെ അടുത്ത് തന്നെ ഇരിക്കും. ഇക്ക പോയത് കൊണ്ട് തന്നെ ഇപ്പോൾ സാധനം വാങ്ങിക്കാനും എല്ലാറ്റിനും ഞാൻ തന്നെ പുറത്തിറങ്ങണമല്ലോ. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ അങ്ങനെ പുറത്തേക്ക് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടില്ല. ഇക്ക വരുമ്പം ഇക്കാൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞിട്ട് അങ്ങനെ സാധനം കൊണ്ടുവരുത്താൻ നിൽക്കുക. ഇപ്പം ഞാനിങ്ങനെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കും, ഏത് കടയിലേക്കാണ് പോകേണ്ടത്, എവിടെ നിന്നാണ് സാധനം വാങ്ങിക്കേണ്ടതൊന്നും അറിയില്ലല്ലോ. ഞാൻ എൻ്റെ നാടും ഈ നാടുമായിട്ട് ഒന്ന് പൊരുത്തപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ. ഉമ്മയും ഉപ്പയും ഇടയ്ക്ക് വന്നിട്ട് ഇവിടെ നിൽക്കാറുണ്ട്. ഉമ്മാക്ക് തീരെ സമാധാനം ഉണ്ടാവില്ല എന്നോട് ഇങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുമ്പോൾ. ഞാൻ പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഉമ്മാക്ക് ടെൻഷനാവില്ല, അവിടെയും പോകണം ഇവിടെയും പോകണം, ഉമ്മാനെ കൊണ്ടാവലില്ല. എല്ലാ ഉമ്മമാർക്കും മക്കളെ കാര്യത്തിൽ തന്നെ.